ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി തളിപ്പറമ്പ് റേഞ്ച് എക്സൈസ് തളിപ്പറമ്പ് ടൗൺ ഭാഗം കേന്ദ്രീകരിച്ച് നടത്തിയ റെയ്ഡിൽ തളിപ്പറമ്പ് ഉണ്ടപ്പറമ്പിൽ നിന്നും കഞ്ചാവ് പൊതികൾ സഹിതം രണ്ട് യുവാക്കൾ അറസ്റ്റിലായി. തളിപ്പറമ്പ് മുക്കോലയിലെ പുന്നക്കൻ മൻസിലിൽ പി.നദീർ, തളിപ്പറമ്പിലെ അഫീഫ മൻസിലിൽ കെ.പി.ഹസ്ഫർ ഹസൻ എന്നിവരെയാണ് തളിപ്പറമ്പ് എക്സൈസ് റേഞ്ച് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ പി.കെ. രാജീവൻ, കെ രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. നദീർ നേരത്തെ എംഡിഎംഎ കൈവശം വെച്ച കേസിൽ റിമാൻഡിലായിരുന്നു.
തളിപ്പറമ്പ് എക്സൈസ് റേഞ്ച് ഓഫീസിലും കണ്ണൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലുമായി നദീറിന്റെ പേരിൽ ഒന്നിൽ കൂടുതൽ കേസുകളുണ്ട്. ഇതിനു സമാനമായി ഹസ്ഫർ ഹസനും തളിപ്പറമ്പ് എക്സൈസ് ഓഫീസിലും വളപട്ടണം പോലീസിലുമായി കഞ്ചാവ് കൈവശം വെച്ച കേസുകളുമുണ്ട്. Excise preventive officer grade K Muhammad Haris, Ullas Jose, civil excise officer Kalesh, വനിതാ civil excise officer MP. Anu, civil excise officer driver Prakashan എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ പിടികൂടിയത്. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.